എൻ്റെ പേര് സാന്ദ്ര, ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഇത് കീർത്തന, ഇത് മരിയ. ഞങ്ങൾ മൂന്നുപേരും Bangalore B S C nursing final year students ആണ്. ഞങ്ങൾ ഞാൻ ഈ ആദ്യം തന്നെ എൻ്റെ കൃപാസനമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ പേരിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് മാതാവിനോട് നേർച്ച നേർന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്താം തീയതി ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നപ്പം കീർത്തനയ്ക്ക് പത്ത് ദിവസമായിട്ട് ഡയറി ആയിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാ ഹോസ്പിറ്റലും ഞങ്ങളുടെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. ഡോക്ടർമാരെ എല്ലാ ടെസ്റ്റും ചെയ്തു, സ്റ്റൂളിൻ്റെ എക്സാമിനേഷനും എല്ലാം ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, ഇത് ഹോസ്റ്റലിലെ ഫുഡിൻ്റെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ട്രിപ്പൊക്കെ ഇട്ട് ഞങ്ങളെ ഹോസ്റ്റലിലേക്ക് തന്നെ വിട്ടു. ഞങ്ങൾ മൂന്നാലഞ്ച് തവണ ആശുപത്രിയിൽ പോയി, വീണ്ടും വീണ്ടും ആ ടെസ്റ്റ് തന്നെ ചെയ്യിപ്പിക്കുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിടുന്നു. ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിൽ വന്നു. അങ്ങനെ നവംബർ ഇരുപത്തിയേഴാം തീയതി രാത്രിയിൽ പെട്ടെന്ന് കീർത്തനയ്ക്ക് വയ്യാന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പം കീർത്തനയുടെ കാലും കൈയൊക്കെ ഭയങ്കരമായിട്ട് മരച്ച് തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. അവൾ കണ്ണുപോലും തുറക്കുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പതിമൂന്ന് കൂട്ടുകാരാ. അപ്പോൾ പതിമൂന്ന് കൂട്ടുകാർ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഞങ്ങൾ വാർഡനോട് പറഞ്ഞു. വാർഡനാണെങ്കിൽ വണ്ടി വിളിക്കാന്ന് പറഞ്ഞു. വണ്ടി വരാനും കുറേ താമസമായി. ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി. അപ്പം നമുക്ക് രാത്രിയിൽ ഹോസ്റ്റൽ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം പെട്ടെന്ന് വണ്ടി വന്നു, ഞങ്ങൾ കൊണ്ടുപോയി. ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോഴും ഡോക്ടറിനോട് ഇങ്ങനെ പത്ത് ദിവസമായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു ആ ശരി, ട്രിപ്പൊക്കെ ഇട്ടു. ആദ്യത്തെ ട്രിപ്പ് കയറി, അപ്പം ഇവള് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴും വീണ്ടും വിറയ്ക്കാനും കൈയും കാലൊക്കെ മരയ്ക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ഹോസ്റ്റലിൽ വന്നു. പിറ്റേ ദിവസം എണീറ്റ് കഴിഞ്ഞപ്പോഴും ഒരു മാറ്റവും ഇല്ല. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സാറിനോട് പറഞ്ഞു ഒട്ടും വയ്യ, ഞങ്ങൾക്ക് ഇവർക്ക് ഇവരുടെ അമ്മയായാലും അച്ഛനായാലും പറഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന്. അങ്ങനെ ഞാനും മരിയയും കൂടെയും സാറിനോട് പോയി പെർമിഷൻ ചോദിച്ചു. പ്രിൻസിപ്പൽ സമ്മതിച്ചു. ഞങ്ങളന്ന് വൈകിട്ട് ട്രെയിനിന് കയറി വന്നപ്പം ഞാനും മരിയയും കൂടെ രണ്ടുപേരൂടെ പിടിച്ചിട്ട് ഇവക്ക് നടക്കാൻ ഒട്ടും മേലായിരുന്നു. കാലൊക്കെ ഇങ്ങനെ തളർന്നു പോകുന്ന പോലെ ഇങ്ങനെ വേച്ച് വേച്ച് നടന്നുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും പിടിച്ച് ട്രെയിനിൽ കൊണ്ടുപോയി അവിടെ ട്രെയിനിലൊക്കെ ഇരുത്തി. പിറ്റേ ദിവസം രാവിലെ ഇവിടെ ആലുവയിൽ എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങൾ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആലുവയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ നജാത്ത് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് എക്സ്റേ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് റൂം കിട്ടി. ഞങ്ങൾ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഡയറിയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. അന്ന് തൊട്ട് കീർത്തനയ്ക്ക് ഒട്ടും നടക്കാൻ മേലായിരുന്നു. ഞാനും ഇവളും കൂടെയും പിടിച്ച് എണീപ്പിച്ചാൽ മാത്രമേ കട്ടിലേ നിന്ന് എണീറ്റിരിക്കുകയുള്ളൂ ഇരിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാത്റൂമിലൊക്കെ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാലിങ്ങനെ വേച്ച് വേച്ച് ഒട്ടും ശേഷിയില്ലാണ്ടായി. അന്ന് ഞങ്ങൾ വൈകിട്ട്, ഞങ്ങളന്ന് വന്നല്ലോ ഉണ്ടായിരുന്നുള്ളൂ എന്നോർത്ത് ഞങ്ങൾ വൈകിട്ട് മരിയയുടെ വീട്ടിൽ പോയി. അപ്പം മരിയയുടെ പപ്പയാണ് ഞ ഇവിടെ ഉടമ്പടി എടുത്തത്. പപ്പയാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു, നമുക്കിന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പം നമുക്ക് കീർത്തനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് ശരിക്കും മാതാവിനോട് പ്രാർത്ഥിക്കാം, അപ്പം എന്തായാലും മാതാവ് സൗഖ്യപ്പെടുത്തും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞങ്ങൾ കൂട്ടുകാരിൽ ഒരാൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വിഷമമാണ്. അപ്പം ഞങ്ങൾ കൂട്ടുകാരി നടക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പരീക്ഷ വരുന്ന സമയമായിരുന്നു ഞങ്ങളുടെ തേർഡ് ഇയറിൻ്റെ. എന്നിട്ട് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ വേറെ ഒന്നും വേണ്ട, അവളെ ഒന്ന് നടത്തണം, അവൾക്ക് ഈ വയ്യായികയൊക്കെ കുറഞ്ഞു കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിന് മുടക്കം പറ്റില്ലാത്തതുകൊണ്ട് ഞാനും മരിയയും പിറ്റേ ദിവസം തന്നെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി കഴിഞ്ഞപ്പോഴും അന്ന് ഒട്ടും മേലായിരുന്നു. ഞങ്ങൾ ഞങ്ങളെന്നിട്ട് വഴക്കൊക്കെ പറഞ്ഞു, നീ ഇതെന്നാ ഈ കാണിക്കുന്നേ, കാല് വെച്ച് നടക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾക്ക് അവൾക്കൊട്ടും ഇങ്ങനെ ഏന്തി ഏന്തി പൊക്കോണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മാതാവിനോട് ശരിക്കും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പപ്പയും പറഞ്ഞു, നമുക്ക് മാതാവിനോട് പറയാം, അവളെ നടന്നു കഴിയുമ്പോൾ ഇവിടെ കൊണ്ടുവരാമെന്ന് പറയാം, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനും മരിയ ഹോസ്റ്റലിൽ ചെന്നു. ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും കീർത്തനയുടെ കാര്യമെല്ലാം വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം നജാത്തിലെ ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് നടക്കാത്തതെന്ന്. അങ്ങനെ ന്യൂറോ ടെസ്റ്റ് ചെയ്തു. ന്യൂറോ ടെസ്റ്റിന് ഒരു കുഴപ്പമില്ല, എന്നാൽ നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് വിടാമെന്ന് പറഞ്ഞാൽ അപ്പോളോയിൽ വിട്ടു. അപ്പോളോ വിട്ട് കഴിഞ്ഞപ്പം അപ്പോളോയിൽ doctor M R I scanning ചെയ്തു. എം ആർ ഐ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അതിനകത്ത് ഒരു കുഴപ്പമില്ല. ന്യൂറോളജിയുടെ ടെസ്റ്റും ചെയ്തു, ഒരു കുഴപ്പമില്ല. പക്ഷെ കീർത്തനയ്ക്ക് നടക്കാനായിട്ട് ഒട്ടും പറ്റത്തില്ലായിരുന്നു. അന്നത്തെ ആ ദിവസത്തിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഓരോ ദിവസം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒട്ടും ഒരു ഒരു നട പോലും എടുത്ത് വെക്കാൻ പറ്റില്ലാത്തൊരു ഇതായി പോയി. രണ്ടുപേര് നല്ല ബലമായിട്ട് പിടിച്ചാൽ മാത്രമായിരുന്നു നിൽക്കത്തുണ്ടായിരുന്നുള്ളൂ കീർത്തന. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഹോസ്റ്റലിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, രണ്ടരയ്ക്കല്ലേ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, ആ പ്രത്യക്ഷപ്പെട്ട സമയത്ത് നിങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലണം എന്ന് എന്നോട് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ചൊല്ലിക്കോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാനും ഞങ്ങളെല്ലാവരും ഹോസ്റ്റലിൽ കറക്റ്റ് രണ്ടര ആകുമ്പോൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അതുപോലെ തന്നെ രണ്ടര ആകുമ്പോൾ ഹോസ്റ്റലിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അപ്പോഴും കീർത്തനയുടെ പേരിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അവളെങ്ങനെയും നടക്കണം, അവൾക്ക് പരീക്ഷ എഴുതണം, അവൾ വന്ന് പരീക്ഷ എഴുതാൻ പറ്റണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പോളോയിലെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലേക്ക് വിട്ടു. അത് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല, കാലിന് മെച്ചപ്പെടലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു വൈകിട്ടായപ്പം തല കറങ്ങി വീണു. അത് കഴിഞ്ഞപ്പോൾ അമ്മയും അമ്മയാണെങ്കിൽ ആശുപത്രി കൊണ്ടുപോയി, രാജഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ വീണ്ടും ഈ ന്യൂറോ ടെസ്റ്റ് തന്നെ ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞരമ്പിനൊന്നും ഒരു പ്രശ്നമില്ല, പിന്നെ എന്തുകൊണ്ടാണ് നടക്കാൻ പറ്റാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാനിൽ ഒരു പ്രശ്നമില്ല. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് സ്പൈനൽ ക്ലോ കോഡിൽ നിന്ന് ഫ്ലൂയിഡ് എടുക്കണം, ഫ്ലൂയിഡ് എടുത്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് ചെയ്യാൻ ഞങ്ങൾക്ക് പേടിയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിലായാലും ഞങ്ങൾ രാവിലെ ആയാലും ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കും, ഉച്ചയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, രാത്രിയിലും ഞങ്ങൾ കൊന്ത ചൊല്ലും. എല്ലാം കീർത്തനയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുമായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നും വിളിച്ച് അന്വേഷിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ പയ്യെ പയ്യെ ആയിട്ട് കീർത്തന ഇങ്ങനെ നടന്നു തുടങ്ങി എന്ന് അമ്മ പറഞ്ഞു. അത് ആ ഒരു സമയത്താണ് ഞാനും മരിയയും കൂടെ ആദ്യ വെള്ളിയാഴ്ച ഉപവാസം എടുക്കാൻ തുടങ്ങിയത്. കീർത്തനേനെ പ്രാർത്ഥിച്ച് ഹോസ്റ്റലിൽ ഞാനും മരിയയും കൂടെ ആദ്യ വെള്ളിയാഴ്ച ഉപവാസം എടുക്കുമായിരുന്നു. മാതാവിനോട് പൂർണ്ണമായിട്ടും മാതാവിനെ വിശ്വസിച്ച് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് കീർത്തനയ്ക്ക് നടക്കാറായി. കീർത്തന പയ്യെ പയ്യെ നടന്നു തുടങ്ങി. അങ്ങനെ പരീക്ഷ എഴുതാനായിട്ട് ഹോസ്റ്റലിൽ വന്നു. ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര തലവേദനയായിരുന്നു. ഹോസ്റ്റലിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര തലവേദനയായിരുന്നു. കുഞ്ഞുനാളിൽ തൊട്ട് സൈനസൈറ്റിസ് ഉള്ളതാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ പപ്പ ഞങ്ങളോട് പറഞ്ഞു, മക്കളെ തൈലം, മാതാവിൻ്റെ തൈലമാണ്, വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞാനും മരിയയും വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ച ഉപവാസം എടുത്ത് കറക്റ്റ് രണ്ടര ആയപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. ആ ഉപവാസം തീരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ തൈലം വെച്ച് കീർത്തനയുടെ മൂക്കിലും ചെവിയുടെ പുറകിലും തലയിലൊക്കെ പുരട്ടി അവൾക്ക് തലവേദന കുറയുകയും ചെയ്തു. അവൾക്ക് നടക്കാനായിട്ട് പറ്റി. അതുപോലെ തന്നെ ഞങ്ങളുടെ ജനുവരിയിലെ പരീക്ഷ കീർത്തനയ്ക്ക് നല്ലപോലെ വന്ന് എഴുതാനായിട്ട് പറ്റി. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും പാസ്സാകുകയും ചെയ്തു. മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. ഈ ഹോസ്റ്റലിൽ നിന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചതും ഞങ്ങളെ കൂടുതലായിട്ട് അടുപ്പിച്ചതും ഞങ്ങളോട് ഈ മാതാവിനെക്കുറിച്ച് കൃപാസനമ്മേനെക്കുറിച്ച് പറഞ്ഞു തന്നത് പപ്പയും മമ്മിയാണ്. പപ്പയ്ക്കും മമ്മിക്കും ഞങ്ങളുടെ കൃപാസനമ്മയ്ക്കും ഈശോപ്പച്ചനും ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു. കീർത്തന ഈ വേദിയിൽ ഈ ഒരു അൾത്താരയിൽ ഇന്ന് അവൾ നടന്നാ വന്നത്. ഇന്ന് നടന്നു വരാനായിട്ട് കാരണം മാതാവാണ്. ഒരായിരം നന്ദി മാതാവിന്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഇവർ ഈ സാക്ഷ്യം പറയുവാനായിട്ട് ഈ കൂട്ടുകാരിയായിട്ട് വന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചനാണ് ഉടമ്പടി എടുത്തതും ഇതിനാവശ്യമായ ഡിറക്ഷൻസ് എല്ലാം നൽകിയതും ഈ തൈലത്തിനെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ഒക്കെയുള്ള ഒരു നേഴ്സിംഗ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പഠിച്ചവർ കാര്യങ്ങളെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നീടൊരു വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് പൊതുവെ വരണത്. അപ്പം ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ പറയുന്നതിലും നല്ലൊരു ശതമാനം പേര് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവരുമാണ്. പേരെ പ്രത്യേകിച്ച് തൻ്റെ ഈ കൂട്ടുകാരി ഇവിടെ നടക്കുവാനായിട്ട് അത്രയും പറ്റുന്ന സമയത്ത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഇന്നവർ ഇതിനുവേണ്ടി മാത്രം സമയം കണ്ടെത്തി പ്രാർത്ഥിച്ചൊരുങ്ങി വന്നതാണ്. ഇപ്പോൾ തൻ്റെ സുഹൃത്തിനോടുള്ളൊരു ആത്മാർത്ഥത, ഇത്രയും ഒരു ആത്മാർത്ഥത ഉള്ളൊരു സൗഹൃദങ്ങളുണ്ട് എന്നുള്ളത് അത് അതിനെ ദൈവം ആശീർവദിക്കുന്നു എന്നത് തന്നെയാണ് ഈ ഒരു സാക്ഷ്യം കാണിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇവിടെ സാക്ഷ്യം പറയാറുണ്ട്. ഹോസ്റ്റലിലൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നവരിങ്ങനെ ജപമാലയും ബൈബിൾ വായനയും മുടക്കാതെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേരിവിടെ കുട്ടികളായിട്ടുള്ളവർ സാക്ഷ്യം പറയുന്നുണ്ട്. കാരണം അവർ സാക്ഷ്യം പറയാനുള്ളതായിട്ടുള്ള ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് അവർക്ക് അനുഭവങ്ങളുണ്ട്. ഒരുപക്ഷെ മതബോധനവും വീട്ടിലെ മാതാപിതാക്കളും നൽകിയ അനുഭവങ്ങൾക്കാളപ്പുറം ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ ദൈവം നേരിട്ട് നൽകുന്ന അനുഭവങ്ങളാണല്ലോ ഇതെല്ലാം. അപ്പോൾ അത് അത്രയും ബോധ്യം ഉണ്ടാകുമ്പോഴാണ് അവർ ഈ സമയം കണ്ടെത്തി ഇന്നിവിടെ ഇത്രയും പേരുടെ, ഇനി ഭാവിയിൽ അത് പുറത്തേക്ക് വിടുമ്പോൾ അത്രയും പേരുടെ മുമ്പിൽ ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് ഒരുപക്ഷെ ഇവർ പഠിച്ച അറിവിനേക്കാളും മുകളിലുള്ളൊരു ദൈവിക ജ്ഞാനം ഇവർക്ക് ഈ ഒരു അനുഭവത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കൂട്ടുകാരിയും കൂട്ടി ഇവിടെ വന്നതും എന്നീ സാക്ഷ്യം പറഞ്ഞത്. അപ്പം ഈ മകൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, കൂടുതൽ പ്രാർത്ഥിച്ചു. ഇപ്പോൾ കൂടെ നിന്ന് ആൾ മരി സുഹൃത്തുമായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന രണ്ട് മുപ്പതിന് ചൊല്ലി പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലപ്പം. ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ട് എന്ന് ഇവരനുഭവത്തിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ബൈബിൾ വായനയ്ക്കൊക്കെ അർത്ഥമുണ്ടെന്ന് കേട്ടറിവിനേക്കാൾ ഉപരി വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഒരു തൻ്റെ സൗഹൃദത്തിൽ തന്നെ ഉണ്ടായ വലിയൊരു അനുഭവം ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് അനുഭവമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇവർക്ക് ഇത്രയും ഡയറക്ഷൻസ് ഒക്കെ നൽകിയ ഇവരുടെ ഉടമ്പടി എടുത്ത അപ്പച്ചനെ പ്രതിയും ഒപ്പം ലഭിച്ച ഈ മകൾ ഇപ്പം നടക്കുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളിപ്പോൾ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയതിനെ പ്രതിയും എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.